ഹായ്, നമുക്കിന്നൊരു വെള്ളരി പച്ചടി തയ്യാറാക്കാം. ഒരു കഷ്ണം വെള്ളരി എടുത്തിട്ടുണ്ട്. തൊലി വൃത്തിയാക്കി തീരെ കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. കാൽ കപ്പ് തേങ്ങാപ്പീര, ഒരു പച്ചമുളക്, ജീരകം ഇത്രയും നല്ല ഫൈനായി അരച്ചെടുക്കണം. കൂടാതെ കാൽ കപ്പ് തൈര്. ചീനിച്ചട്ടി ചൂടാകുമ്പോൾ ഒരു സ്പൂൺ എണ്ണയൊഴിച്ച് അരിഞ്ഞ വെള്ളരി ഇട്ട് ഇളക്കാം. അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിൽ ഒന്ന് വേവിച്ചെടുക്കണം. വെള്ളം ഒട്ടും ഒഴിക്കാതെ ആ ആവിയിൽ കിടന്ന് വെള്ളരി വെന്തിട്ടുണ്ട്. ഇനി അരപ്പ് ചേർക്കാം. ഉപ്പും ചേർത്ത് ഒന്ന് തിളപ്പിക്കണം. ചെറിയൊരു മധുരത്തിനായി ഒരു സ്പൂൺ പഞ്ചസാര ചേർക്കാട്ടോ. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം അടിച്ചെടുത്ത തൈര് ചേർത്തിളക്കാം. കടുക് താളിച്ച് കുറച്ച് മല്ലിയിലയും കൂടി വിതറിയെടുത്താൽ നല്ല ടേസ്റ്റി സ്വാദോടെ ഒരു പച്ചടി റെഡിയായി. ഇനി കുറച്ച് പയറ് തോരൻ തയ്യാറാക്കാം. പയറ് കുരുകുരാന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചീനിച്ചട്ടിയിൽ എണ്ണയൊഴിച്ച് കടുക് പൊട്ടുമ്പോൾ കറിവേപ്പില ഇട്ട് ഇനി അരിഞ്ഞ പയറിട്ട് ഇളക്കാം.
ഒന്ന് അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിൽ വേവിക്കാം. പയറൊക്കെ വെന്തിട്ടുണ്ട്. കുറച്ച് തേങ്ങാപ്പീര, മഞ്ഞൾ, ജീരകം, മൂന്നാലല്ലി വെളുത്തുള്ളി അരിഞ്ഞത്, ഉപ്പ് ഇത്രയും ഒന്ന് തിരുമ്മി ചേർക്കാം. ഇളക്കിയതിന് ശേഷം 2 മിനിറ്റ് അടച്ചു വെക്കാം. കുറച്ച് മല്ലിയില കൂടി ചേർത്താൽ എന്താ സ്വാദ്! നല്ല ടേസ്റ്റിയായ പയറുതോരനാണ്. ഇതുപോലൊന്ന് പയറുതോരനും വെള്ളരിപ്പച്ചടിയും ഒരു തവണയെങ്കിലും തയ്യാറാക്കി നോക്കുക, അത്ര ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റായി അഭിപ്രായങ്ങൾ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ഓക്കെ, ബായ്.